നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും പരാതിയുമായി ഹണി റോസ് എത്തിയിരിക്കുകയാണ്. ഇത്തവണ രാഹുൽ ഈശ്വറിനെതിരെയാണ് ഹണി റോസ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ ഈശ്വർ തനിക്കെതിരെ ഓർഗനൈസ് ക്രൈമാണ് ആസൂത്രണം ചെയ്യുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ നൽകിയ പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളെ തനിക്കെതിരെ തിരിക്കാനുമാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ ശ്രമിക്കുന്നത്. താനിപ്പോൾ കടുത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണക്കാരൻ രാഹുൽ ഈശ്വർ തന്നെയാണ്. രാഹുലും ബോബിയുടെ PR ഏജൻസിയും ചേർന്ന് സംഘം ചേർന്നാണ് തന്നെ ആക്രമിക്കുന്നത്. ഇത് മാപ്പർഹിക്കാത്ത കുറ്റമാണെന്നും ഹണി റോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഹണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: തനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന അധിക്ഷേപങ്ങൾക്കെതിരെ താൻ പോലീസിൽ പരാതി നൽകി. ആ പരാതിയിൽ കാര്യമുണ്ടെന്ന് പോലീസിന് മനസ്സിലായപ്പോൾ അതുമായി ബന്ധപ്പെട്ട വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നുള്ളതാണ് താൻ ചെയ്യേണ്ട കാര്യം. തുടർന്നുള്ള നടപടികൾ എടുക്കേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. താൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളെ തനിക്കെതിരെ തിരിക്കാനുമാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും തനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് തന്നെ ആക്രമിക്കാനും രാഹുൽ ഈശ്വർ കുറെ നാളുകളായി ശ്രമിക്കുന്നു. തന്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല അപമാനക്കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ രാഹുൽ ഈശ്വരാണെന്നാണ് പരാതിക്കാരിയായ ഹണി റോസ് പറയുന്നത്. കടുത്ത മാനസിക അവസ്ഥയിലേക്ക് തന്നെ തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് നയിക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഓർഗനൈസ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥകളിൽപ്പെട്ടു പോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികളാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളായ പരാതിക്കാരോടും കാണിക്കുന്നത്. രാഹുൽ ഈശ്വറും താൻ പരാതി കൊടുത്ത വ്യക്തിയുടെ PR ഏജൻസിയും തനിക്കെതിരെ നടത്തുന്നത് ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ക്രൈമാണ്. തന്റെ മൗലിക അവകാശങ്ങളെയും നിഷേധിച്ചുകൊണ്ട് തന്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നുകയറി തന്നെ അപമാനിച്ചുകൊണ്ട് തനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും തന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തും എന്നുള്ള ഭീഷണികളുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ താൻ നിയമ നടപടി കൈക്കൊള്ളുന്നു എന്നാണ് ഹണി റോസ് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തത്.